എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് രാജേഷ് മുല്ലക്കലാണ്. MITHRAGNI എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവരും സ്വാഗതം ചെയ്യണം. അതുപോലെ തന്നെയാണ് മിത്ര ആസ്ട്രോ അക്കാദമിയുടെ ബാച്ച് 1 സ്റ്റുഡൻറ്റ് കൂടിയാണ് ഞാൻ. ഇത് നമ്മുടെ ചേച്ചി തന്നെയാണ്. ചേച്ചിനെ പരിചയപ്പെടുത്തിക്കുക.
നമസ്കാരം, എൻ്റെ പേര് ശ്രീദേവി എന്നാണ്. ഞാൻ മിത്രാസ്ട്രോ അക്കാഡമിയുടെ ഫസ്റ്റ് ബാച്ച് സ്റ്റുഡൻ്റാണ്. എനിക്ക് ഇടയ്ക്ക് വെച്ച് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയില്ല എൻ്റെ കോഴ്സ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഈ 10 ദിവസത്തെ കോഴ്സിനായിട്ടാണ് വന്നത്. അപ്പോൾ എനിക്കിവിടെ നിന്ന് കിട്ടിയ അനുഭവം എന്താണെന്ന് വെച്ചാൽ, ഇവിടെ നമുക്ക് എല്ലാവിധ സപ്പോർട്ടും ഉണ്ട്. രാജേഷ്, വിനീത, എല്ലാവരുടെയും സപ്പോർട്ടും, ദാസ്, എല്ലാവരുടെയും സപ്പോർട്ടും നമുക്ക് കിട്ടുന്നുണ്ട്. ഒരു ക്യാപ്സൂൾ പരുവത്തിലാണ് നമുക്ക് ഇവിടുന്ന് എല്ലാ കാര്യങ്ങളും കിട്ടുന്നത്. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ അത് തീർത്തു തരാനായിട്ട് നമുക്ക് ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവരെപ്പോഴും റെഡിയാണ്. അപ്പോൾ ഇന്നലെ വന്നിട്ട് എനിക്ക് അപ്പോയിൻമെൻറ്റ് എടുക്കാൻ പറ്റി.
ചേച്ചി ഇന്നലെ വന്നിട്ട് ജാതകം നോക്കിയില്ലേ, എങ്ങനെയുണ്ടായിരുന്നു?
അപ്പോൾ രാജേഷിനൊപ്പം ഒപ്പവും പിന്നെ ദാസിൻ്റെ ഒപ്പവും ഞാൻ അപ്പോയിൻമെൻറ്റ് എടുത്തത്. എനിക്ക് നല്ല കോൺഫിഡൻസ് തോന്നി. ഇനിയും ഇങ്ങനെയുള്ളൊരു കുറച്ച് ക്ലാസ്സും കൂടി എനിക്ക് കിട്ടുകയാണെങ്കിൽ, കുറച്ച് അപ്പോയിൻമെൻറ്റ്സും കൂടി കിട്ടുകയാണെങ്കിൽ എനിക്ക് നല്ല കോൺഫിഡൻസ് ഉണ്ടാവും എന്നുള്ള വിശ്വാസം എനിക്കുണ്ട്. അപ്പോൾ
പിന്നെ ചേച്ചിക്ക് എന്തെങ്കിലും ചോദിക്കാനുണ്ടോ? ഇനി വല്ലതും അറിയാനുണ്ടോ?
ഇനി എനിക്ക് അറിയാനുള്ളത്, ഇപ്പോൾ പറയാനുള്ളതെന്ന് വെച്ചാൽ, ഇപ്പോൾ ഡൈവോഴ്സ് ഒരുപാട് നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ എന്തുകൊണ്ടാണ് ഈ ഡൈവോഴ്സ് ഇങ്ങനെ നടക്കുന്നതെന്ന് എപ്പോഴും ഞാൻ ആലോചിക്കാറുണ്ട്. അപ്പോൾ ആ ക്വസ്റ്റ്യനാണ് എനിക്കിപ്പോൾ ചോദിക്കാനുള്ളത്.
ഓക്കെ. അപ്പോൾ നമ്മുടെ സമൂഹത്തിൽ ശരി തന്നെയാണ്, ഒരുപാട് ഇപ്പോൾ കാലഘട്ടത്തിനനുസരിച്ച് എന്താ പറയുക, ഡൈവേഴ്സുകൾ ഒരുപാട് നടന്നുകൊണ്ടിരിക്കണം. അപ്പോൾ നമ്മൾ സാധാരണ മുഹൂർത്തം നോക്കുമ്പോഴാണ് ഇതെല്ലാം കറക്റ്റായിട്ട് പറഞ്ഞു കൊടുക്കുക. പിന്നെ മുഹൂർത്തം നോക്കി കൊടുത്തവരും കുറ്റം എന്നല്ല പറയുന്നത്. ഞങ്ങളുള്ള കാര്യം പറയുന്നത് അറിയാം, ഇന്ന് കാലത്ത് കല്യാണ മണ്ഡപം ബുക്ക് ചെയ്തിട്ടാണ് മുഹൂർത്തം നോക്കാൻ വരുന്നത്. അല്ലെങ്കിൽ എന്താ പറഞ്ഞാൽ ക്യാമറക്കാരനെയും വീഡിയോക്കാരൻ്റെയൊക്കെ ഒഴിവ് നോക്കിയിട്ടാണ് ഇന്ന് കല്യാണം തന്നെ നിശ്ചയിക്കുന്നത്. പക്ഷെ നമ്മുടെ ജീവിതത്തിലേക്ക് ഒന്ന് നമുക്ക് തിരിഞ്ഞു നോക്കാം എല്ലാവർക്കുമേ. ഇപ്പോൾ നമ്മൾ ഇപ്പോൾ അശ്വതി നക്ഷത്രം എടുക്കാം കേട്ടോ. അശ്വതി നക്ഷത്രത്തിലാണ് ഒരു വ്യക്തി ഈ ഭൂമിയിലേക്ക് പിറവിയെടുക്കുന്നതെങ്കിൽ അവർക്കൊന്ന് ഒരു നക്ഷത്രം പറഞ്ഞാൽ 60 നാഴികയാണ്. ഈ 60 നാഴികയിൽ നമ്മൾ ആ സമയത്ത് എന്താണ്, നമ്മളൊരു മനുഷ്യൻ ജനിക്കുന്ന സമയത്തിൽ ഒരു നക്ഷത്രം 60 നാഴിക. അതിൽ അശ്വതി നക്ഷത്രത്തിൽ ഒരാൾ ജനിക്കുകയാണെങ്കിൽ 24 നാഴിക മുതൽ 28 നാഴിക വരെ വിഷസമയം. യഥാർത്ഥത്തിൽ ആ സമയത്ത് ജനിക്കുന്നവർക്ക് ചെറിയ ചെറിയ പ്രോബ്ലങ്ങൾ കണ്ടുവരുന്നു. അതുപോലെ തന്നെയാണ് മുഹൂർത്തം എടുക്കുമ്പോൾ അതുപോലെ തന്നെയാണ് ആ സമയങ്ങളിൽ മുഹൂർത്തം കൊടുക്കാൻ പറ്റില്ല എന്നൊക്കെയാണ് നമ്മൾ പറയാറ് സാധാരണ ചെയ്യേണ്ടത്. പക്ഷെ ആ സമയങ്ങളിൽ എന്താ പറയുക, ഇപ്പോൾ താലി കെട്ടാൻ പോകുമ്പോൾ നമ്മൾ പറയും അമ്പലത്തിലാണ് താലി കെട്ട് പറയും, അമ്പലത്തിൽ താലി കെട്ട് പറയും. പക്ഷെ ഭഗവാൻ അവിടെ വേറെയും കാര്യങ്ങൾ നോക്കാറുണ്ട്. എന്താ പറയുക, ഈ സമയത്ത് നല്ല മുഹൂർത്തത്തിൽ കെട്ടുന്ന സമയത്ത് ഈ വിഷസമയത്തിലാണ് കെട്ടുന്നത് പറഞ്ഞാൽ അവിടെ പ്രോബ്ലങ്ങൾ വരും. അതേപോലെ തന്നെ ചോറ് കൊടുക്കൽ എല്ലാ കേസുകൾക്കും അത് ഈ അശ്വതി നക്ഷത്രത്തിന് കേട്ടോ. എല്ലാ ഏതൊരു മുഹൂർത്തം എടുക്കുമ്പോഴായാലും ശരി ഈ വിഷസമയം നമ്മളെല്ലാം ഒഴിവാക്കണം. അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിലേക്ക് അപ്ലൈ ചെയ്യുമ്പോഴും ശരി, നമ്മളെ ലഗ്നത്തിലാണ് ശരി, ലഗ്നം ഏത് നക്ഷത്രത്തിലുണ്ടാവും. അതുപോലെ തന്നെ ചന്ദ്രൻ നക്ഷത്രമായിട്ട് വന്നു, അശ്വതി വന്നിട്ട് വന്നു, പിന്നെ സൂര്യൻ, ഇതെല്ലാം വിഷനക്ഷത്രത്തിൻ്റെ ആ സമയത്തിലാണ് ഈ പാദങ്ങളിലെ കൂടെ എന്താണ് 4 നാഴികയിൽ കൂടെയാണോ പോകണമെന്ന് നമ്മൾ ആദ്യം അറിയണം. അത് അറിഞ്ഞു കഴിഞ്ഞിട്ട് അതിൻ്റെ പരിഹാരങ്ങൾ ചെയ്ത് മുന്നേറുകയാണെങ്കിൽ ആ ലൈഫുകൾ നല്ലപോലെ ഉണ്ട്. അതുപോലെ തന്നെ അശ്വതി നക്ഷത്രത്തിൻ്റെ 24 to 28 കേട്ടോ. അത് കഴിഞ്ഞാൽ പിന്നെ ഭരണിയാണ്. ഭരണിയുണ്ടോ കറക്റ്റായിട്ട് 14 നാഴിക മുതൽ 18 നാഴിക വരെയാണ്.
അത് പറഞ്ഞാൽ ഇത് ആദ്യത്തെ പാദം കഴിഞ്ഞു, ആദ്യത്തെ പാദം കഴിയാറായ സമയത്ത് രണ്ടാമത്തെ പാദത്തിൽ കയറണം. മനസ്സിലായി? അങ്ങനെ നമ്മൾ കറക്റ്റായിട്ട് വ്യക്തമായിട്ട് അറിയണം. അപ്പോൾ ഈ രണ്ടാമത്തെ പാദത്തിൽ അത് കഴിഞ്ഞിട്ട് കാർത്തിക പറഞ്ഞാൽ 30 നാഴിക മുതൽ 34 നാഴിക. അപ്പോൾ പറഞ്ഞാൽ നമ്മൾ ചുരുക്കി പറയുകയാണെങ്കിൽ രണ്ട് പാദം കഴിഞ്ഞിട്ട് മൂന്നാമത്തെ പാദത്തിന് സ്റ്റാർട്ടിംഗ് ആണ്. മൂന്നാമത്തെ പാദത്തിന് സ്റ്റാർട്ട്. ഈ സമയത്ത് നമ്മളെല്ലാം ഒഴിവാക്കണം ശരിക്കും പറഞ്ഞാൽ. പിന്നെ രോഹിണി നക്ഷത്രമാണെങ്കിൽ 40 to 44. അത് പറഞ്ഞാൽ മൂന്ന് പാദം കഴിഞ്ഞ് മൂന്നാമത്തെ പാദത്തിൻ്റെ ലാസ്റ്റത്തെ ഭാഗം 45 മൂന്ന് പാദമായല്ലോ. അപ്പോൾ മൂന്നാമത്തെ പാദം ലാസ്റ്റത്തെ 40 നാഴിക മുതൽ 44 നാഴിക വരെയാണ് അതിൻ്റെ പറയുന്നത്. അത് പിന്നെ മകീരം ആകുമ്പോൾ 14 to 18 എന്ന് പറഞ്ഞാൽ 14 15 നാഴിക പറഞ്ഞാൽ ആദ്യത്തെ കാലായി. അപ്പോൾ അത് കഴിഞ്ഞിട്ട് അത് കഴിയാറാകുന്ന സമയം മുതൽ രണ്ടാമത്തെ പാദത്തിലേക്ക് കടക്കും, ഈ 14 to 18. അത് കഴിഞ്ഞിട്ട് തിരുവാതിര ടു എന്താ 11 to 14 അല്ല 11 to 15 വരുന്നത്. അപ്പോൾ ഫസ്റ്റത്തെ കാൽഭാഗത്തിൽ തന്നെ തിരുവാതിരപ്പെട്ടു. ഈ സമയത്ത് വിഷസമയമായിട്ട് അറിയപ്പെടുന്നു. അത് കഴിഞ്ഞാൽ പിന്നെ പുണർതമാണെങ്കിൽ പിന്നെ 20 to 24. അതാണ് 20 പറയുമ്പോൾ രണ്ടാമത്തെ പാദത്തിലാണ് അത് വരുന്നത്, 20 to 24 നാഴിക വരുന്നത്. അത് കഴിഞ്ഞാൽ പിന്നെ പൂയം പറഞ്ഞാൽ 32 to 36. അപ്പോൾ ഇത് മൂന്നാമത്തെ പാദത്തിൻ്റെ സ്റ്റാർട്ടിംഗ് ആയി. മൂന്നാം പാദം നമ്മൾ അടിക്കുന്ന സമയത്ത് അറിയാം മൂന്നാം പാദത്തിൽ സ്റ്റാർട്ടിങ്ങിൽ കയറി വന്നു. പിന്നെ പിന്നെ ആയില്യം വന്നിട്ട് 30 to 34, correct രണ്ട് പാദം കഴിഞ്ഞ വഴിക്ക് തന്നെ മൂന്നാമത്തെ പാദത്തിൽ കയറുമ്പോൾ തന്നെ സ്റ്റാർട്ടിങ് ആയത്. പിന്നെ മകം നക്ഷത്രം 20 to 24, ഈ 20 നാഴിക മുതൽ 24 നാഴിക വരെ പറഞ്ഞാൽ അത് പറഞ്ഞാൽ രണ്ടാമത്തെ പാദത്തിലാണ് അത് വരുന്നത്. ഓക്കെ, അത് കഴിഞ്ഞാൽ പിന്നെ പൂരം നക്ഷത്രം അതാണ് 18 to 22, 18 to 22 പറയുമ്പോൾ ആദ്യ പാദം കഴിഞ്ഞ് രണ്ടാമത്തെ പാദത്തിൽ നടക്കുന്ന സമയത്താണ് ഈ 4 നാഴിക അവിടെ വന്നുകൊണ്ടിരിക്കുന്നത്. അത് കഴിഞ്ഞാൽ പിന്നെ ഉത്തരം നക്ഷത്രത്തിൽ വന്നിട്ട് 21 നാഴിക മുതൽ 25 നാഴിക വരെ വിഷസമയമായിട്ട് അറിയപ്പെടുന്നു. അത് കഴിഞ്ഞാൽ പിന്നെ അത്തം നക്ഷത്രം 20 to 24, ഇതും രണ്ടാം പാദത്തിലാണ് വരുന്നത്. ഓക്കെ, അത് കഴിഞ്ഞാൽ പിന്നെ ചിത്തിര നക്ഷത്രം പറഞ്ഞാൽ 14 to 18 ആണ്. അങ്ങനെ 14 പറഞ്ഞാൽ ആദ്യത്തെ പാദം കഴിയാറായി രണ്ടാമത്തെ പാദം സ്റ്റാർട്ടിങ് ഭാഗങ്ങളും ചിത്തിര നക്ഷത്രത്തിന് വരുന്നുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞ് പിന്നെ ചോതി അതുപോലെ തന്നെ 14 to 18 രണ്ടോ വന്നിരിക്കണം. അത് കഴിഞ്ഞാൽ പിന്നെ വിശാഖം 40 to 44 എന്ന് പറഞ്ഞാൽ മൂന്നാമത്തെ പാദം അവസാനിക്കാറാകുന്ന സമയത്താണ് ഈ നക്ഷത്രത്തിന് വരുന്നത്. അത് കഴിഞ്ഞാൽ പിന്നെ അനിഴം നക്ഷത്രം, അത് കഴിഞ്ഞിട്ട് 14 to 18 എന്താണ് ആദ്യത്തെ പാദം അവസാനിപ്പിക്കുന്നു, രണ്ടാമത്തെ പാദം സ്റ്റാർട്ടിങ് ചെയ്യുന്ന സമയത്താണ് ഈ 4 നാഴിക അവിടെ കടന്നു പോകുന്നത്. അത് കഴിഞ്ഞാൽ പിന്നെ തൃക്കേട്ട 20 to 24, 20 to 24 എന്ന് പറഞ്ഞാൽ രണ്ടാമത്തെ പാദത്തിലാണ് അത് ഫുള്ളായിട്ട് വന്നിരിക്കുന്നത്. പിന്നെ അത് കഴിഞ്ഞാൽ പിന്നെ മൂലം നക്ഷത്രം 24 to 28 കേട്ടോ, അതും രണ്ടാമത്തെ പാദത്തിലാണ് വന്നിരിക്കുന്നത്. അത് കഴിഞ്ഞാൽ പിന്നെ പൂരാടം നക്ഷത്രം 20 to 24, ഇതും രണ്ടാമത്തെ പാദത്തിലാണ് വന്നിരിക്കുന്നത്. പിന്നെ ഉത്രാടം 10 to 14, ഇത് ആദ്യ പാദങ്ങളിലാണ് വന്നിരിക്കുന്നത്. അത് കഴിഞ്ഞാൽ തിരുവോണം 10 to 14, അതും ആദ്യ ആദ്യ പാദത്തിൽ തന്നെ വന്നിരിക്കുന്നത്. പിന്നെ അവിട്ടം നക്ഷത്രം. അവിട്ടം നക്ഷത്രം പറഞ്ഞാൽ 18 to 22 കാരണം ആദ്യത്തെ പാദം കഴിഞ്ഞു, രണ്ടാമത്തെ നാല് സ്റ്റാർട്ടിങ് സമയത്ത് അത് വന്നു. പിന്നെ ചതയം 16 to 20. ഇതാണ് കറക്റ്റ് എന്താണ് രണ്ടാമത്തെ പാദം സ്റ്റാർട്ടിങ്ങിൽ തന്നെ വന്നു. ചിത്രയ്ക്ക് ഇപ്പോൾ സ്റ്റാർട്ടിങ്ങിലേ വന്നു, 20 നാഴിക വരെ ആ സമയം കണ്ടെത്തും. പിന്നെ അതിന് പൂരുരുട്ടാതി. പൂരുരുട്ടാതി പറഞ്ഞാൽ 24 28 20. അപ്പോൾ രണ്ടാമത്തെ പാദത്തിൽ തന്നെയാണ് അത്. രണ്ടാമത്തെ പാദത്തിൽ ആ സമയത്ത് ജനിക്കുന്നവർക്കാണ് ചെറിയ ചെറിയ പ്രോബ്ലങ്ങൾ ലൈഫിൽ കണ്ടുവരുന്നത്. ഈ നക്ഷത്രം കഴിഞ്ഞാൽ പിന്നെ ഉത്രട്ടാതി. ഉത്രട്ടാതി കഴിഞ്ഞാൽ പിന്നെ 30 to 34. അത് കഴിഞ്ഞാൽ പിന്നെ രേവതി, അങ്ങനെ 50 to 54. അപ്പോൾ ഈ സമയങ്ങളിലെല്ലാം നമ്മൾ മുഹൂർത്തം എടുക്കാതിരിക്കണം. മുഹൂർത്തം കൊടുക്കുന്ന സമയത്ത് ഈ സമയത്ത് പറഞ്ഞാൽ നമ്മൾ ഓരോ നാൾ നോക്കിയിട്ട് ഈ ഇതിൽ കൂടെ കടന്നു പോകുന്ന സമയങ്ങളിൽ നമ്മൾ മുഹൂർത്തം കൊടുക്കാൻ പറ്റില്ല ഒരാൾക്കും. അങ്ങനെ കൊടുത്തു കഴിഞ്ഞാലാണെങ്കിൽ ചില പ്രശ്നങ്ങൾ വന്നുകൊണ്ടിരിക്കണം. അതുപോലെ തന്നെ ചോറൂണിനായാലും ശരി, എന്ത് തന്നെ ആയാലും ശരി, ഇപ്പം ഇതെല്ലാം നമുക്കറിയാം. എന്തെന്നെ പണിയെടുത്തിട്ട് ചില പല കുടുംബങ്ങളിലറിയാം പല ദാരിദ്ര്യങ്ങളും പല പ്രശ്നങ്ങളും അസുഖങ്ങളും എല്ലാം അവിടെ നമ്മൾ കണ്ടുവരുന്നുണ്ടാവും. അതെല്ലാം ഈ പാദത്തിൽ കൂടെ ജനിച്ച സമയത്തും കൂടിയാണ് കേട്ടോ. ഇങ്ങനെ പോകുന്ന സമയങ്ങളിൽ ജനിച്ച ആൾക്കാർക്ക് ഉണ്ടാകാൻ പറ്റും. പിന്നെ ഇതിന് നമുക്ക് എന്താ പറഞ്ഞാൽ ഈസി ആയിട്ട് നമുക്കൊരു മെത്തേഡിൽ കണ്ടെടുക്കാൻ പറ്റും. എന്താണെന്ന് പറഞ്ഞാൽ നമ്മളൊരു ദിവസത്തിൽ ഈ അശ്വതി നക്ഷത്രക്കാരെ ശരി, അതേപോലെ തന്നെ എല്ലാ നക്ഷത്രക്കാരും എല്ലാ ദിവസങ്ങളും ലഗ്നം കടന്നു പോയിക്കൊണ്ടേയിരിക്കുന്നുണ്ടാവും. ഈ ലഗ്നം കടന്നു കൊണ്ടുപോയി പോയിരുന്നത് ആ സമയങ്ങളിൽ നിങ്ങൾക്ക് എന്താണോ ഓരോ നക്ഷത്രത്തിനുണ്ടോ ഓരോ നക്ഷത്രത്തിൽ കൂടെയും ലഗ്നം മാറി മാറിക്കൊണ്ടേയിരിക്കും. ആ സമയങ്ങളിൽ നമ്മുടെ മനസ്സിൽ എങ്ങനെയാണോ ചില പ്രശ്നങ്ങളെല്ലാം നമ്മുടെ മനസ്സിൽ അറിയാൻ പറ്റും. അതാണല്ലോ പ്രകൃതിയുടെ നിയമം. അത് അറിഞ്ഞാൽ തന്നെ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ കുറേ മാറ്റങ്ങൾ വരുത്താൻ പറ്റും. അത് കണ്ടെത്താനാണ് നമ്മൾ ഇവിടെ മിത്ര ആസ്ട്രോ അക്കാദമി ഉള്ളത്. എല്ലാവരെയും സ്വാഗതം ചെയ്യാണ് മിത്ര ആസ്ട്രോ അക്കാദമിയിലേക്ക്. അതുപോലെ തന്നെ തേർഡ് ബാച്ച് ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. അടുത്ത ലൈവ് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ മിത്രഞ്ചിയുടെ അപ്പോയിൻമെൻറ്റ് വേണ്ടവർ എല്ലാ ദിവസവും ഒരു അപ്പോയിൻമെൻറ്റ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഇവിടെ എല്ലാവരും അപ്പോയിൻമെൻറ്റ് എടുത്തുകൊണ്ടിരിക്കുന്നത് നീട്ടി പറയലേന്ന് പറഞ്ഞു. അന്ന് ഇന്നത്തെ വീഡിയോയിൽ കൂടി പറയാതറിയാം. മിത്ര ആസ്ട്രോ അക്കാദമിക്ക് വേണ്ടി ഞാൻ രാജേഷ് മുല്ലക്കൽ, അതുപോലെ തന്നെ മാലിനി ചേച്ചി, പിന്നെ രമ്യ ചേച്ചി, വിനീത ചേച്ചി, ദാസ്, അതേപോലെ തന്നെ അഗ്നി ഗണേശന്റെ അപ്പോയിൻമെൻറ്റ് വേണ്ടവർക്കും ഇങ്ങോട്ട് തന്നെ വിളിക്കാം. അപ്പോൾ എല്ലാവർക്കും നന്ദി. ഇന്നത്തേക്ക് ഇവിടെ ചേച്ചി.